ചായ ചായ ഭയങ്കര സന്തോഷത്തിനടി എന്തൊറ്റി നമ്മുടെ അച്ഛനമ്മക്കും ഭയങ്കര ആഗ്രഹം ആയിരുന്നില്ലേ നമ്മളിൽ ആർക്കേലും ഒരാൾക്ക് സർക്കാർ ജോലി വേണമെന്ന് അതെന്തായാലും നിനക്ക് കിട്ടിയല്ലോ ഇനി എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ എന്തുവാ നമ്മുടെ കല്യാണം കഴിയുമ്പോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ കുടുംബത്തിലോട്ട് പോണം അയ്യോ എനിക്ക് ഉള്ളത് നമ്മൾ രണ്ടും കല്യാണം കഴിച്ചിട്ട് നമുക്ക് രണ്ട് വീട്ടിൽ പോയി താമസിക്കാം അതാ നല്ലത് അതെന്താ ഇതാകുമ്പോ ഒരു വീട് മാത്രമല്ലേ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ മറ്റേതാകുമ്പോ വീടും നമുക്ക് നശിപ്പിക്കാൻ പറ്റുവല്ലേ ഓ എന്തൊരു മനസ്സാണ് നിന്റെ അതെ ഈ വലിയ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടക്കും നീ ഏതെങ്കിലും കടത്തിണ്ടെങ്കിൽ പോയി കടത്തിന്നേല കടത്തിനാടേ കടലാണീ നമസ്കാരം നമസ്കാരം ഞാനേ അപ്പുറത്തെ വീട്ടിലാണ് എന്റെ പേര് എന്നാണ് നമസ്കാരം ചേട്ടാ പോയി കിടക്കേണ്ട കാര്യമില്ല നമുക്ക് വീടുണ്ട് അത് ഞാൻ വന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ആയിട്ടാണ് വന്നത് തൊട്ടപ്പുറത്തെ വീടാണ് ആ ഇന്നിവിടെ പുതിയതായിട്ട് താമസിക്കാൻ വേണ്ടി രണ്ട് സുന്ദരി പെൺപിള്ളേര് വന്നു എന്ന് ഞാനൊരു വിവരം അറിഞ്ഞു പക്ഷെ അത് തെറ്റിപ്പോയി എന്നുള്ളതാണ് ഇപ്പം പറയുന്നത് അല്ല അയാൾ പറഞ്ഞതിനേക്കാൾ അതിസുന്ദരികളാണ് രണ്ട് നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ച് വിളിച്ചാൽ മതി ഞാൻ ഓടിഞ്ഞു വരും കൈയടിച്ച് വിളിക്കുമ്പോൾ വരാൻ ചേട്ടനെന്താ ബലിക്കാക്ക് എന്റെ പൊന്നെ ഇനി ഞാൻ അപ്പുറത്ത് കോമഡി കേട്ട് മരിച്ചു കടക്കണം ഇവിടുത്തെ സാധനം ഇതേ ആ മതിന്റെ അവിടെ വന്നു പറയണം പറഞ്ഞാൽ ഒരു റിക്വസ്റ്റ് ഇട്ടാണ് വന്നേക്കുന്നത് ഞാൻ കാലു പിടിച്ചിട്ട് ഞാൻ ആദ്യം ക്ഷമിക്കണം എന്റെ അടുത്ത് അതായത് സോമൻ ആംബുലൻസും കോമഡി പറയല്ലേ സോമൻ ആംബുലൻസ് അതൊരു അസുഖമാണ് രാത്രിയിൽ ഇറങ്ങി നടക്കുന്ന ഒരു അസുഖമാണ് എനിക്ക് അങ്ങനെ രസകുണ്ട് ആ വലിയൊരു പ്രശ്നമാണ് രാത്രി ഞാൻ ഉറക്കത്തിന് എഴുന്നേറ്റ് നടക്കും ഈ കഥവയെ വന്ന് മുട്ടു ഒരു കാരണവശാലും നിങ്ങൾ കഥ തുറക്കല്ലേ എന്നെ പിടിച്ചകത്തിടരുത് എന്നെ മാനഭംഗപ്പെടുത്തരുത് പക്ഷെ എന്റെ ലൈഫിൽ ആകപ്പെടാൻ എനിക്ക് അതേ ഉള്ളൂ എന്നെ ഉപദ്രവിക്കരുത് അപ്പൊ അല്ല അതെന്റെ രസുഖത്തിന്റെ പ്രശ്നമാണ് അപ്പൊ ഇത് വന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഞാൻ വേറെന്തോ ഒരാളായിട്ട് മാറും അത് അങ്ങനെ ഉണ്ടാവരുത് ഞാൻ വരും രാത്രി വിളിക്കും വിക്രമൻ പോകും അല്ല ഒന്നുമില്ല വെറുതെ അയാൾക്ക് ഒരു കുഴപ്പമില്ല അത് അയാളുടെ നമ്പറാ ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ താമസിക്കുന്ന അറിഞ്ഞേ രാത്രി വന്ന് കൊട്ടാനുള്ള പരിപാടിയാ ഇങ്ങനെ എത്ര അവമാരം നമ്മൾ കണ്ടേക്കുന്നു നമസ്കാരം ഞാൻ ഇവിടത്തെ മെമ്പർ ആണ് അയ്യോ നമസ്കാരം അപ്പൊ ഇത്ര വൈകി വന്നുവെച്ചിണ്ടെങ്കിൽ ഇവിടെ രണ്ട് കുട്ടികൾ താമസത്തിന് വന്നു പറഞ്ഞു പിന്നെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി ഞാൻ ഡീൽ ചെയ്തോളാം നിങ്ങൾക്ക് ഒരേ പ്രശ്നം ഉണ്ടാവില്ല വിഷയം ഉണ്ട് കേട്ടോ എന്ത് വിഷയം എന്ത് വിഷയം പ്രശ്നം ഇപ്പൊ ഇവിടെ ഒരു വിക്രമൻ എന്ന് പറഞ്ഞിട്ടൊരാള് വന്നായിരുന്നു വിക്രമൻ എന്റെ അയാള് വന്നിട്ട് പറയാ അയാൾ എന്തോ ഒരു അസുഖം ഉണ്ട് രാത്രിയാകുമ്പോ എഴുന്നേറ്റ് നടക്കും അപ്പൊ വാതില് മുട്ടും വാതില് തുറക്കല്ലേന്ന് അതുകൊണ്ട് ഞങ്ങക്ക് ഭയങ്കര പേടി അതിനൊരു പറഞ്ഞരാം മക്കളെ ഞാനൊരു കാര്യം ചെയ്യാം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാവലും ഞാൻ ഇവിടെ കിടക്കാം അയ്യോ ഞാനൊന്ന് പറഞ്ഞു വരട്ടെ ഞാനൊന്ന് അതായത് നിങ്ങൾ കട്ടലിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു കട്ടലിന്റെ താഴെ ഞാൻ ഉറക്കമൊഴിഞ്ഞ് കട്ടലിൽ കാത്തിരിക്കുന്നു ഞാൻ ഒന്ന് പറഞ്ഞു വരട്ടെ ആ സമയത്ത് വിക്രമൻ കല്ലിൽ മുട്ടുന്നു നിങ്ങൾ കഥക് തുറക്കുന്നു ഞാനൊരു ഇരുമ്പ് പടിയായിട്ട് വന്ന് തലക്കടിക്കുന്നു വിക്രമൻ തീരുന്നു എങ്ങനെയുണ്ട്

ഇവിടെ രണ്ട് പെൺകുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അപ്പോ നാളെ രാവിലെ അല്ല നിങ്ങൾക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ ഇത്ര നേരം എന്റെ അടുത്ത് എന്നെയും കെട്ടിപ്പിടിച്ച് കിടന്ന് കിടന്നുറങ്ങിയിട്ട് തൊട്ടപ്പുറത്ത് പോയി ഷീറ്റിന്റെ അടിയിൽ കിടന്ന് നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് നിങ്ങക്ക്ണ്ട മനുഷ്യാ നിങ്ങളല്ല ഇത്ര നേരം എന്റെ മുല്ലപ്പവും വലിച്ചു കളഞ്ഞ് ഉള്ള അക്രമവും കാണിച്ച് എന്നിട്ട് ഇപ്പൊ ഷീറ്റിന്റെ അടിയിൽ ഫോൺ അക്രമം ഞാനല്ല ആ വിക്രമനായിരിക്കും നോക്ക് അയ്യോ എന്താ ചേട്ടാ ഇവിടെ അയ്യോ അയ്യോ ഇതൊക്കെ കേട്ടോ പോയേ ഒരു കാര്യം ചെയ് ചേട്ടൻ ഇനി ഇവിടെ കാവൽ നിൽക്കാതെ വീട്ടിൽ പോയി കാവൽ നിൽക്കു ചെല്ലു കൊള്ളയടിച്ച് എമ്മിന് ഇനി എന്തിനാ മോളെ ഒരു വാച്ച്മാൻ